സലാം ബുധംസ്. ഒരുപാട് പേര് UPIൻ്റെ അപ്ഡേഷൻ ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ റിപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ടൈം വേസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അറിയാത്ത ആളുകൾക്ക് വൺ ലൈനിൽ ഞാൻ പറയാം. കഴിഞ്ഞ ശനിയാഴ്ച ഞാനൊരു പേയ്മെൻറ്റ് ചെയ്തതിനെ തുടർന്ന് എനിക്ക് 1600 എന്ന് തുടങ്ങുന്ന ഒരു നമ്പറിൽ നിന്ന് അനോണിമസ് ആയിട്ടൊരു കോൾ വന്നു. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസും എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, എൻ്റെ അച്ഛൻ്റെ പേരൊക്കെ ചോദിച്ചിട്ടാണ് ഒരു ഹിന്ദിക്കാരൻ എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിച്ചു. സ്വാഭാവികമായിട്ടും നമ്മളറിയുന്നത് പോലെ അത് കൊടുക്കരുത് എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ നിന്നത്. ഞാനൊരു ഡീറ്റെയിൽസും കൊടുത്തില്ല. പക്ഷേ വിത്തിൻ സെക്കൻഡ്സ് എൻ്റെ UPI ബ്ലോക്കായി. ശനിയാഴ്ചയാണ് ഈ സംഭവം നടന്നത്. തിങ്കളാഴ്ച വരെ ഞാൻ വെയിറ്റ് ചെയ്തു. ഞായറാഴ്ച ഒന്നും പോസിബിൾ അല്ലാത്തത് കൊണ്ട് തിങ്കളാഴ്ച രാവിലെ ഞാൻ ചെന്ന് ആപ്ലിക്കേഷൻ കൊടുത്തു. പക്ഷേ ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്. ഇന്നലെ, അതായത് ചൊവ്വാഴ്ച ഏതാണ്ട് വൈകുന്നേരമാണ് എനിക്ക് UPI ആക്റ്റീവായത്. ഏകദേശം ഒരു 90 മണിക്കൂറോളം ഞാൻ UPI ഇല്ലാതെ കഷ്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തിങ്കളാഴ്ച ആപ്ലിക്കേഷൻ കൊടുത്തു, ഒന്നും സംഭവിച്ചില്ല. ചൊവ്വാഴ്ച വീണ്ടും ചെന്നു. ചൊവ്വാഴ്ച ഏതാണ്ട് ഒരു 4 മണിക്കൂറോളം ഞാൻ ബാങ്കിൽ തന്നെ ഇരുന്നു. അവരെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തുകൊണ്ട് ആ ഫോൺ എടുത്തില്ല എന്ന് എന്നോട് ചോദിക്കുന്നത്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് സ്പാം എന്ന് നോട്ടിഫൈ ചെയ്തിട്ടുള്ളൊരു കോൾ വരുമ്പോൾ ഞാൻ ഫോൺ എടുക്കാതിരിക്കുകയല്ലേ ചെയ്യുക. ഞാൻ ഫോൺ എടുത്തില്ല. പക്ഷെ വീണ്ടും വീണ്ടും കോൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കോൾ എടുത്തു. എന്തായാലും നമ്മൾ ഡീറ്റെയിൽ കൊടുത്തല്ലാതെ ഒരാൾക്ക് ഡീറ്റെയിൽ കിട്ടില്ലല്ലോ. സോ ഞാൻ ഫോൺ എടുത്തു. ഫോൺ എടുത്ത സമയത്ത് അയാളിനോട് പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിച്ചു. എൻ്റെ അച്ഛൻ്റെ പേര്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, എൻ്റെ പേര്, എൻ്റെ എന്ത് പർപ്പസിനാണ് ഞാൻ ഈ ട്രാൻസാക്ഷൻ നടത്തിയതെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതോടെ എൻ്റെ UPI ബ്ലോക്കായി. സോ ഞാൻ ഫോൺ എടുക്കാത്തതാണ് വിഷയം എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് പറയുന്നത്. അതിനുശേഷം പലരും എനിക്ക് അപ്ഡേഷൻ അയച്ചു. 1600 എന്ന് പറയുന്നത് RBI connect ചെയ്തിട്ടുള്ളൊരു കോളാണെന്നും അത് ബാങ്ക് റിലേറ്റഡ് ആയിട്ടുള്ള കോൾസാണ് വരികയെന്നും. സോ ഇങ്ങനൊരു ഇഷ്യൂ വന്ന സമയത്ത് ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്രയും മണിക്കൂറുകൾ കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തൊരു 3-4 ദിവസങ്ങളാണിത്. കറക്റ്റ് ആ ദിവസം തന്നെയാണ് എൻ്റെ UPI ബ്ലോക്കായത്. അപ്പോൾ അത് കാരണം ഈ വീണ്ടും നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേ പേപ്പർ വർക്കുകളായിട്ട് ഞാൻ പോകണം. കാരണം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്ലയൻസാണ്, ഈവൻ നമ്മുടെ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്ലയൻസാണ്. അപ്പോൾ അവരിൽ നിന്നും വീണ്ടും ആ പേയ്മെൻറ്റ് എനിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നാലെ പോയിട്ട് ചെയ്യണം. അത് ഭയങ്കര റിസ്ക്കാണ്. സോ അതൊക്കെ ചെന്ന് ഞാൻ അവരെ കൺവിൻസ് ചെയ്തു. ഞാൻ ബാങ്ക് മാനേജറായിട്ട് സംസാരിച്ചു.
SBIൻ്റെ ബാങ്ക് മാനേജർ. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതായത് ഈ 1600 എന്ന് പറയുന്ന കോള് ഫ്രോഡായിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രാൻസാക്ഷൻ നടന്നാൽ ഒരു കസ്റ്റമറെ വിളിക്കുന്ന നമ്പറാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഫോൺ എടുക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് വേറൊരു കോള് വന്നു. അത് ഇതേപോലത്തെ ഒരു സ്പാം നമ്പറാണ്. ഞാൻ കാണിച്ചു കൊടുത്തു. എൻ്റെ ഫോണിലത് സ്പാം എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്തിട്ടാണ് വരുന്നത്. ഞാനത് കാണിച്ചു കൊടുത്തു, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും? അപ്പോൾ അദ്ദേഹം പറയുന്നു, ന്യൂസിലും പിന്നെ പേപ്പറുകളിലും പിന്നെ തിയേറ്ററിൽ പോലും, തിയേറ്ററിൽ സാധാരണക്കാരൻ സിനിമ കാണുമ്പോൾ പോലും പരസ്യമായിട്ട് 1600-ൽ തുടങ്ങുന്ന നമ്പറുകൾ സാധാരണക്കാരെടുക്കണമെന്നും അവർ ഇത്തരം ട്രാൻസാക്ഷൻസ് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് പറയണമെന്നും പരസ്യമായിട്ട് കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ ആ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും കൂടി എങ്ങനെ പോയാലും ഒരു 1 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ ഒരു 20,000-ൽ കൂടുതൽ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇത്തരത്തിലുള്ള കോളുകൾ അവർക്ക് വന്നിട്ടുണ്ടെന്നും അവരിൽ പലരുടെയും UPI block ആയെന്നും പിന്നെ ഇതെന്താണ് സംഭവം എന്ന് അവർക്ക് അറിയില്ല എന്നും അവർ പറയുന്നു. അതായത് അത്രത്തോളം ആളുകൾക്ക് ഇത് അവെയർ അല്ല ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച്. സോ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ അപ്പോൾ ആ ഫോൺ എടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ UPI block ആവുമായിരുന്നു എന്ന്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, അങ്ങനെ ഒരു കോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ UPI number, അതിപ്പം ഞാൻ UPI ചെയ്തതുകൊണ്ടാണ്, അപ്പോൾ UPI ആണ് വിഷയം എന്നല്ല, ഞാൻ നെറ്റ് ബാങ്കിങ് ചെയ്തിരുന്നുവെങ്കിൽ നെറ്റ് ബാങ്കിനെ കുറിച്ചിട്ടുള്ള കോളായിരിക്കും വരിക. അതേസമയം വേറെ എന്തെങ്കിലും കാർഡ് ട്രാൻസാക്ഷൻ ആണ് ചെയ്തതെന്നുണ്ടെങ്കിൽ അങ്ങനെ. സോ ഉറപ്പായിട്ടും ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് 1600 ബേസ് ചെയ്തിട്ടുള്ള കോളുകൾ നിങ്ങളുടെ ഒരു ഹെവി ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ സംഭവിക്കാം. സോ അങ്ങനെയാണെങ്കിൽ ആ കോൾ എടുക്കണമെന്നും അവർ ചോദിക്കുന്ന ഡീറ്റെയിൽസ് പറയണമെന്നുമാണ് ബാങ്ക് മാനേജർ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇനി അങ്ങനെ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ മാത്രമായിരിക്കും അതിൻ്റെ ഉത്തരവാദി, ഒരിക്കലും ബാങ്ക് അതാവില്ല. സോ നമ്മുടെ റിസ്ക്കാണ്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു കോൾ വന്നാൽ നിങ്ങൾ ഒരു തരത്തിലുള്ള ഡീറ്റെയിലും പറയരുത്. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം നിങ്ങളുടെ UPI ബ്ലോക്കാവും. ഒരു സെക്കൻഡറി UPI നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഹോം ബ്രാഞ്ചിൽ പോയിട്ട് അത് എങ്ങനെയെങ്കിലും അത് സോൾവ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുള്ളൂ. അതല്ലാതെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കരുത്. ബാങ്കിന് ഒരു തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റിയും ആ ഒരു കാര്യത്തിൽ ഉണ്ടാവില്ല. പിന്നെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള കോളുകൾ എന്തായാലും വരും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നമ്മളൊരു 25,000-ൻ്റെ മുകളിലുള്ളൊരു ട്രാൻസാക്ഷനാണ് ചെയ്യുന്നത് എങ്കിൽ, പ്രത്യേകിച്ച് ക്രെഡിറ്റ് കാർഡും കാര്യങ്ങളും ക്ലോസ് ചെയ്യുമ്പം നമുക്ക് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ചെയ്യേണ്ടതെന്നുള്ളൊരു ചോദ്യം വരും. നമുക്കൊക്കെ UPI വരാറുണ്ട്, നെറ്റ് ബാങ്കിങ് വരാറുണ്ട്, കാർഡ് പേയ്മെൻറ്റ് വരാറുണ്ട്. അതിലേറ്റവും പ്രിഫർ ചെയ്യേണ്ടത് നെറ്റ് ബാങ്കിങ് ആണെന്നും അതും കഴിയുന്നതും നമ്മൾ ഡെസ്ക്ടോപ്പോ ലാപ്ടോപ്പോ യൂസ് ചെയ്തിട്ട് യൂസർ നെയിം പാസ്വേഡ് അടിച്ച് കയറുക.
അതിനുശേഷം നമ്മൾ നെറ്റ് ബാങ്കിങ് ത്രൂ OTP എടുത്തിട്ട് ട്രാൻസാക്ഷൻ നടത്തുക. അതാണ് ഏറ്റവും സേഫായിട്ടുള്ള വഴി എന്ന് പറയുന്നു. സോ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച അതേ ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്നത്. ഒരു 15 കൊല്ലം മുമ്പ് നമ്മൾ ചെയ്തിരുന്ന കാര്യമാണിത്. സോ ടെക്നോളജി എന്ന് പറഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറത്തേക്ക് നമ്മൾ ഡിജിറ്റൽ ഇന്ത്യയായി മാറിയിട്ട് വീണ്ടും നമ്മളൊരു ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞിട്ട് നെറ്റ് ബാങ്കിങ്ങിൻ്റെ പിന്നാലെ പോവുകയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും എൻ്റെ 92 hours, 90+ hours UPI ഇല്ലാതെ ഞാൻ കഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. എനിക്ക് വേറെ ബാങ്ക് ഉണ്ട്, വേറെ ബാങ്ക് ത്രൂ എനിക്ക് ട്രാൻസാക്ഷൻസ് ചെയ്യാം. പക്ഷേ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത് ഈ ഒരു UPI ഉപയോഗിച്ചിട്ടാണ്. അതുവഴി എനിക്കൊന്ന് പുറത്തിറങ്ങിയിട്ടൊരു സാധനം വാങ്ങാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ അതൊരു വലിയ ഇഷ്യൂ ആണ്. സോ എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ അതിൻ്റെ താഴെ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യരുത്. ഒരിക്കലും അങ്ങനെ ഒരു കാര്യമില്ല. കാരണം എനിക്ക് തോന്നുന്നു 2017 മുതൽ ഞാൻ ക്രെഡിറ്റ് കാർഡുകൾ യൂസ് ചെയ്ത് തുടങ്ങുന്ന ഒരാളാണ്. ഞാനിപ്പോൾ റുപ്പേ കാർഡും യൂസ് ചെയ്യുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻസ് ചെയ്യുന്നതും മീൻസ് നമ്മുടെ ഡെയിലി സാധനങ്ങളും റുപ്പേ കാർഡ് ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സർവൈവ് ചെയ്തത്. അതായത് ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് എൻ്റെ ഫോൺ എൻ്റെ കയ്യിലുണ്ടായിട്ട് എനിക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോഴൊക്കെ ഞാൻ എൻ്റെ റുപ്പേ കാർഡ് കൊടുത്തിട്ട് റുപ്പേ കാർഡിൽ നിന്ന് ഞാൻ സ്കാൻ ചെയ്തിട്ടാണ് പേ ചെയ്യുക. അതാണെന്നുണ്ടെങ്കിൽ 1 രൂപ മുതൽ നമുക്കൊരു 3000 4000 രൂപ വരെ നമുക്ക് ട്രാൻസാക്ഷൻ സ്പോട്ടിൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് അവസാനം ബില്ല് വരുമ്പോൾ അത് ക്ലോസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് പോലും വളരെ കുറവാണ്. ഇൻട്രസ്റ്റും ഇല്ലയെന്ന് തന്നെ പറയാം കൃത്യസമയത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ. സോ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അതിൽ ഇനി എന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ. സോ എനിക്ക് പറയാവുന്ന ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും 1600 എന്ന് പറയുന്ന നമ്പർ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം അത് ബാങ്ക് റിലേറ്റഡ് കോൾസ് ആണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കോൾ എടുക്കുക. ഡീറ്റെയിൽസ് ഒരു പരിധിയിൽ കൂടുതൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. പ്രത്യേകിച്ചും നിങ്ങളുടെ എന്തെങ്കിലും ഇപ്പം ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചാലോ അല്ലെങ്കിൽ OTP ചോദിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. എനിക്കറിയില്ല, ഇത്രയും പറഞ്ഞ ആളുകൾ നാളെ OTP ചോദിക്കും എന്നും വേണമെങ്കിൽ പറയാം. എന്തായാലും ബാങ്കിൽ നിന്ന് സ്റ്റിൽ എനിക്ക് എൻ്റെ UPI unblocked ആയി എന്ന് പറയുന്നൊരു മെസ്സേജ് വന്നിട്ടില്ല. എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയുകൊണ്ട് ഞാൻ എൻ്റെ GPay uninstall ചെയ്തു. എന്നിട്ട് യോനോയിൽ കയറിയിട്ട് ഞാൻ പുതിയൊരു UPI create ചെയ്തു. അതിനുശേഷം അത് വെച്ചിട്ട് ഞാൻ GPay on ചെയ്തു. സ്റ്റിൽ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പിന്നെ അവർ പറഞ്ഞത് ഓംബുഡ്സ്മാനും കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു, എൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. എനിക്ക് അത്രത്തോളം അതിന് വേണ്ടിയിട്ട് സമയമില്ല. ഇപ്പം ഞാൻ ഓക്കെയാണ്, എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. സോ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ ചെയ്യുന്ന സുഹൃത്തുക്കളിലേക്ക് കഴിയുന്നത് എത്തിക്കുക. കാരണം ഫോൺ എടുക്കാതിരുന്നുവെങ്കിൽ നത്തിങ് will happen എന്ന് പറയുന്ന ആൾക്കാരോട് പറയാം, നിങ്ങൾ ഫോൺ എടുത്താലും ഫോൺ എടുത്തില്ലെങ്കിലും നിങ്ങളുടെ UPI ബ്ലോക്കാവും. ആ ട്രാൻസാക്ഷൻ UPI വഴി ഞാൻ ചെയ്തതുകൊണ്ട് മാത്രമാണ് UPI ബ്ലോക്കായത്. അത് ഞാൻ നെറ്റ് ബാങ്കിങ് വഴിയാണ് ചെയ്തിരുന്നത് എങ്കിൽ ആ കോൾ വരുന്നത് നെറ്റ് ബാങ്ക് റിലേറ്റഡ് നമ്പറിൽ നിന്നായിരിക്കും. അങ്ങനെയെങ്കിൽ ബ്ലോക്ക് ആവുന്നത് എൻ്റെ നെറ്റ് ബാങ്കിങ് ആണ്. എന്ത് സംഭവിച്ചാലും ശരി, നമ്മൾ പിറ്റേ ദിവസം ഒരു വെള്ള ആയിട്ട് നമ്മുടെ ഹോം ബ്രാഞ്ചിലെത്തണം. ഹോം ബ്രാഞ്ചിലെത്തിയിട്ട് എഴുതി കൊടുക്കണം. സോ വീണ്ടും നമ്മളൊരു 20 കൊല്ലം പിന്നിലേക്ക് സഞ്ചരിക്കുക. സോ അങ്ങനെ ഒരു ടൈം ട്രാവൽ, പിന്നിലേക്ക് സഞ്ചരിക്കേണ്ട ഒരവസ്ഥ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന് ചിന്തിച്ചിട്ട് വേണം നിങ്ങളൊരു ട്രാൻസാക്ഷൻ നടത്താൻ. ഒരു ബാക്കപ്പ് എപ്പോഴും ഉണ്ടായിക്കോട്ടെ. ഓക്കെ. പിന്നെ അതിന്റെ കൂടെ തന്നെ പറയുന്നൊരു കാര്യം, ഇനി ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം, ഒരു 3000-4000 രൂപ ക്യാഷായിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെക്കുക. ഇപ്പം എന്റെ ഭാര്യ എന്റെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ്. അവൾ എന്റെ കുട്ടീനെയും കൊണ്ട് അവളുടെ വീട്ടിലെ അറ്റ് പ്രസൻറ്റ് ഇപ്പം പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് പോയത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു 100 രൂപ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. നമുക്ക് ഈ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ശീലം ഇല്ലാത്തത് കൊണ്ടാണ് അത്യാവശ്യ ഘട്ടത്തിൽ കുടുങ്ങിപ്പോകുന്നത്. സോ അത്തരം ഭാര്യ ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ടെൻഷനില്ല. നിങ്ങൾക്ക് അവളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അലമാരയിലോ അരിക്കലത്തിലോ ഒരു 500-ഓ 1000-ഓ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഒരു മാസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ ജീവിക്കാം. അതല്ലാത്ത സാഹചര്യമുള്ളവർ എങ്ങനെയെങ്കിലും ഒരു 10-2000 രൂപ എടുത്ത് വെച്ച് തലയണേന്റെ അടിയിലോ പേഴ്സിലോ എവിടെയെങ്കിലും തിരുകി വയ്ക്കുക. ഓക്കെ.